ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. അദ്രിരാജനിൽ നിന്ന് ഇരുഭാഗത്തേക്കും പുറപ്പെട്ട അഞ്ചു തല സർപ്പങ്ങളെ പോലെ പരിഘബാഹുക്കൾ ആകാശമണ്ഡലത്തിൽ പ്രശോഭിച്ചു. അലകടൽ മുഴുവൻ അഥവാ ആകാശം ഒട്ടുക്കും പാനം ചെയ്യുവാൻ വെമ്പുന്ന പോലെ മഹാത്മാവായ ആ കപീശ്വരൻ വിഹായസിന്റെ മധ്യത്തിൽ വിരാജിച്ചു. വായുമാർഗത്തിൽ കൂടി ദ്രുതഗമനം ചെയ്യുന്ന മാരുതിയുടെ ഉജ്ജ്വല നേത്രങ്ങൾ പർവ്വതത്തിന്റെ രണ്ടു സ്ഥലത്തായി ആളുന്ന ചെന്തീ പോലെ മിന്നിത്തിളങ്ങി. മഹാപ്രഭുവിൻ്റെ ദൂതനായി പോകുന്ന ഹരീശ്വരന്റെ മഞ്ഞ നിറമുള്ള ലോചനങ്ങൾ സൂര്യചന്ദ്രന്മാർ ഒന്നിച്ച് ആകാശത്തിൽ ഉദയം ചെയ്യുന്നതുപോലെ തോന്നിച്ചു. അന്ത്യചുകപ്പാർന്ന ആദിത്യ ബിംബം പോലെ അനിലസുതന്റെ അരുണവർണ്ണമുള്ള ആനനം പൂർവാധികം വിളങ്ങി. ചാടുന്ന ഹനുമാന്റെ ഉയർന്നു നിൽക്കുന്ന വാൽ നഭസിൽ നാട്ടിയ ഇന്ദ്രധ്വജം പോലെയായിരുന്നു. പരിവേഷം ഉള്ളൊരു സൂര്യബിംബം പോലെ വളഞ്ഞ വാലോടുകൂടിയ ആഞ്ജനേയർ അംബരസഞ്ചാരം ചെയ്തു. ചെമ്മണ്ണേന്തി പിളർന്ന അദ്രിരാജനെ പോലെ ഹനുമാന്റെ പൃഷ്ഠഭാഗം മിന്നിത്തിളങ്ങി. ആ കപിസത്തമന്റെ വേഗത്തിലുള്ള പോക്കിൽ ബാഹുമൂലങ്ങൾ അടിക്കുന്ന കാറ്റ് കാർക്കൊണ്ടൽ പോലെ ഇരമ്പിയിരുന്നു. ഉത്തരദിക്കിൽ നിന്നൊരു കൊള്ളിമീൻ വാലോടുകൂടി ദക്ഷിണഭാഗത്തേക്ക് പോകുന്നത് പോലെ പറക്കുന്ന ഭാസ്കരദേവനെ പോലെ ചങ്ങലയിട്ടു കെട്ടുവാൻ തുടങ്ങുന്ന മദയാനയെപ്പോലെ മാരുതി ഗഗനത്തിൽ ശോഭിച്ചു. മുകൾ ഭാഗത്ത് ചലിക്കുന്ന കൈകൾ, അടിയിൽ അതിവേഗത്തിൽ ഓടുന്ന നിഴൽ, ഇങ്ങനെ കടലിൽ കാറ്റടിച്ചു വരുന്ന കപ്പൽ പോലെ തോന്നി കപീന്ദ്രനെ. ആഞ്ജനേയർ പോകുന്ന ശക്തി കൊണ്ട് അലകടലിൻ്റെ ആ ഭാഗമെല്ലാം പേ പിടിച്ച പോലെയായി. ഉയർന്നു ഉയർന്നു വരുന്ന തരംഗമാലകളെ ഉരസ്തടം കൊണ്ട് തല്ലിയമർത്തി ഊക്കേറിയ യാത്ര ആ വീരൻ തുടർന്നു. പവനാത്മജന്റെ പോക്കും കാർമേഘത്തിന്റെ കൊടുംകാറ്റും കൂടി ചേർന്നപ്പോൾ അലകടൽ അത്ഭുതപൂർവമായി ഇരമ്പിത്തുള്ളി. ലവണാബ്ദിയിലെ തിരമാലകളെ ഭേദിച്ചുകൊണ്ടു പോകുന്ന ഹനുമാൻ വാനിടത്തെയും പാരിടത്തെയും വേർതിരിക്കുന്നവനെ പോലെയായി. അതിവേഗതയുള്ള വാനരേന്ദ്രൻ ആകാശത്തിൽ കൂടി പറക്കുന്ന മേരു, മന്ദരം എന്നീ ശൈലരാജ തുല്യനായി. പൊങ്ങിപ്പൊങ്ങി വരുന്ന തിരമാലകളെ എണ്ണി എണ്ണി കണക്കാക്കുന്ന പോലെ ദൂരം പിന്നിട്ടു. ഗമനത്തിന്റെ ശക്തിയാൽ അമ്പുതിയിലെ ജലം മേൽപോട്ടുയർന്ന് കാർമേഘത്തിന് അടുത്തെത്തിയ ശരത്കാല മേഘം പോലെ പ്രശോഭിച്ചു. ശരീരത്തിൽ നിന്ന് ഉടുപ്പ് അഴിച്ചിട്ടവരെ പോലെ സമുദ്ര അന്തർഭാഗത്തുള്ള തിമിംഗലം, മുതല, ആമ എന്നിവയെ പുറമേ കണ്ടു തുടങ്ങി. വായുപുത്രന്റെ വേഗതയിൽ ഉള്ള വരവു കണ്ടപ്പോൾ കടലിലുള്ള ഉഗ്രസർപ്പങ്ങൾ വൈനതേയനാണെന്ന് വിചാരിച്ച് ഭയതളരിതരായി ഒളിച്ചു തുടങ്ങി. അഞ്ജനാതനയന്റെ നിഴൽ അമ്പുതിയിൽ പ്രതിഫലിച്ചത് മുപ്പത് യോജന നീളവും പത്ത് യോജന വണ്ണവുമായിട്ടാണ്. നിർമ്മലമായ കാർമേഘം പോലെ മാരുതിയുടെ ഛായ മഹാസാഗരത്തിൽ പിന്തുടർന്നു. നിരാലംബമായ നഭോമണ്ഡലത്തിൽ ആ മഹാകപി പക്ഷങ്ങൾ വിടർത്തിയ അദ്രിരാജനെ പോലെ പ്രശോഭിച്ചു. ഏതൊരു ഭാഗത്തുകൂടിയാണോ കരുത്തനായ പ്ലവംഗമൻ പോകുന്നത് അപാരസമുദ്രത്തിൽ ആ വഴിയിൽ ഒരു പാത്തി വെച്ചതുപോലെ കാറ്റിന്റെ ശക്തിയാൽ കുഴഞ്ഞുകൊണ്ടിരുന്നു. പക്ഷിമാർഗത്തിൽ കൂടി ഗരുഡനെ പോലെ പോകുന്ന ഹനുമാൻ അംബുദജാലങ്ങളെ കാറ്റുപോലെ നാലുപാടും ചിന്നിപ്പരത്തി. മേഘസമൂഹത്തെ പിളർക്കുമ്പോൾ കൊടും ചുവപ്പ്, ഇളം ചുവപ്പ്, കറുപ്പ്, വെളുപ്പ് എന്നീ വർണ്ണങ്ങൾ ഇടകലർന്ന് കണ്ടു തുടങ്ങി. മുകിലിൽ മറഞ്ഞും പെട്ടെന്ന് വെളിയിൽ വന്നും വീണ്ടും മറഞ്ഞും പോകുന്ന ഹനുമാൻ പൂർണ്ണചന്ദ്രനെ പോലെ അന്തരീക്ഷത്തിൽ കാണായി. ശ്രീരാമ ദേവകാര്യാർത്ഥം ആകാശസഞ്ചാരം ചെയ്യുന്ന കപികേസരിയിൽ ദേവന്മാർ, ഗന്ധർവന്മാർ എന്നിവർ പൂമഴ തന്നെ പൊഴിച്ചു. ആദിത്യൻ ഉഷ്ണകിരണങ്ങളെ ശീതളമാക്കി. വായു ഭഗവാൻ ശുശ്രൂഷിച്ച് അനുഗമിച്ചു. മഹർഷീശ്വരന്മാർ ഭക്തിയോടെ സ്തുതിച്ചു. ആ അമേയ തേജസ്വിയെ ദേവന്മാരും ഗന്ധർവന്മാരും പ്രശംസിച്ചുകൊണ്ട് ഗാനം ആലപിച്ചു. നാഗദേവന്മാർ, യക്ഷന്മാർ, കിന്നരന്മാർ, രക്ഷസുകൾ, പക്ഷീന്ദ്രന്മാർ തുടങ്ങിയവർ ഉന്മേഷവും ഉത്സാഹവും ഒത്തുചേർന്ന ശ്രീ ഹനുമാനെക്കുറിച്ചുള്ള കീർത്തനങ്ങൾ മധുരമായി പാടി. ഇക്ഷ്വാകുവംശത്തെ തന്നെ ഏറ്റവും ബഹുമാനിക്കുന്ന സാഗരം കപിവ്യാഘ്രനായ ഹനുമാൻ ഉപരിഭാഗത്തുകൂടി പോകുന്നത് കണ്ട് ചിന്തിച്ചു: വാനരേന്ദ്രനായ വായുതനയനെ സഹായിക്കാതിരുന്നാൽ ലോകത്തിലുള്ള ഏതൊരാളും സംസാരിക്കുവാൻ സാധിക്കുന്നവരൊക്കെ എന്നെ പഴിക്കാതിരിക്കുകയില്ല. കാകുത്സ്ഥവംശ തിലകനായ സഗരമഹാരാജാവാണ് എന്നെ വളർത്തിക്കൊണ്ടു വന്നിട്ടുള്ളത്. ആ വംശനാഥനായ ശ്രീരാമചന്ദ്രന്റെ ദൂതനായ ഇദ്ദേഹത്തിന് ക്ഷീണം ഉണ്ടാകരുത്. തീർച്ചയായും കപീന്ദ്രന് വിശ്രമിക്കുവാനുള്ള സൗകര്യം ഉണ്ടാക്കിക്കൊടുക്കണം. എൻ്റെ സഹായത്തിൽ ക്ഷീണം മാറ്റി സുഖമായി വഴി പിന്നിടണം. ഇങ്ങനെയുള്ള ഉത്തമ വിചാരത്തോടെ നദീശ്വരൻ തന്നിൽ അധിവസിക്കുന്ന പൊൻശൃംഗ മൈനാക പർവ്വതത്തെ വിളിച്ച്, ഗിരീന്ദ്ര, പാതാളത്തിൽ അധിവസിക്കുന്ന രാക്ഷസന്മാർ ഇങ്ങോട്ട് പ്രവേശിക്കാതിരിക്കാനാണല്ലോ അങ്ങയെ ദേവേന്ദ്രൻ ഇവിടെ നിർത്തിയിട്ടുള്ളത്. ഉത്തേജിത പരാക്രമത്തോടെ രസാതലത്തിൽ നിന്ന് കയറുവാൻ തുടങ്ങുന്ന ഘോരരാക്ഷസന്മാരുടെ വഴി അടച്ചുകൊണ്ടാണ് അങ്ങ് ഇരിക്കുന്നതും. വിചാരത്തിനനുസരിച്ച് മേലോട്ടും കീഴോട്ടും വിലങ്ങനെയും വലുതാവാൻ അങ്ങേക്ക് സാധിക്കുകയും ചെയ്യും.
അതുകൊണ്ട് ഹേ ശൈലേശ്വര, ഞാൻ പറയുന്നത് കേൾക്കൂ. വേഗത്തിൽ എഴുന്നേൽക്കൂ. കപി വ്യാഘ്രനായ ഹനുമാൻ ഇതാ അങ്ങയുടെ മേൽഭാഗത്ത് എത്താറായി. അമേയവീര്യവാനും അത്ഭുത കർമ്മങ്ങൾ ചെയ്യുന്നവനുമായ വാനരേന്ദ്രൻ ശ്രീരാമകാര്യത്തിനായിട്ടാണ് പോകുന്നത്. രഘുവംശത്തെ തന്നെ ബഹുമാനിക്കുന്ന ഞാൻ ഇദ്ദേഹത്തെ സഹായിക്കേണ്ടത് കടമയല്ലേ? എനിക്ക് മാന്യരായ ഇക്ഷ്വാകുവംശ രാജാക്കന്മാർ അങ്ങേക്കും അത്യന്തം ആദരണീയരാണ്. നാം വേണ്ടത് ചെയ്യണം. അതിൽ നമുക്ക് തെറ്റുപറ്റരുത്. അവനവൻ്റെ കടമ കൃത്യമായി ചെയ്യാത്തവനിൽ സജ്ജനങ്ങൾക്ക് കോപം ഉണ്ടാകും. ജലാന്തർഭാഗത്തുനിന്ന് ഉയരൂ. പവനതനയൻ നമുക്ക് അതിഥിയാണ്, മാനിക്കേണ്ട മഹാത്മാവുമാണ്. ദേവഗന്ധർവ സംസേവിതനായ കാഞ്ചന ശൃംഗശൈലമേ, അങ്ങയിൽ വിശ്രമിച്ചിട്ട് വേണം ഹനുമാൻ ബാക്കി വഴി പിന്നിടുവാൻ. കാകുത്സവംശജാതനായ ശ്രീരാമചന്ദ്രന്റെ കാരുണ്യവും സീതാദേവിയുടെ വിയോഗവും കപീശ്വരനായ മാരുതിയുടെ ക്ഷീണവും അങ്ങ് നോക്കിക്കാണൂ. എഴുന്നേൽക്കൂ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.